നമസ്കാരം. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അതറിയിക്കാനാണ്. ഞാനൊരു BLO ആണ് കേട്ടോ. ഇലക്ഷൻ കമ്മീഷന്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ 1100 പേരിൽ കൂടുതൽ ഒരു ബൂത്തിലുണ്ടെങ്കിൽ അവരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരു വോട്ടർ ആറുമാസത്തിലധികമായി ആ ബൂത്ത് പരിധിയിൽ താമസമില്ല എങ്കിൽ അവരുടെ പേര് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആറുമാസത്തിലധികമായി മറ്റൊരു ബൂത്ത് പരിധിയിലാണ് താമസിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ആ ബൂത്തിലേക്ക് നിങ്ങളുടെ പേര് ചേർക്കുക. വിവാഹം കഴിച്ചു വിട്ട പെൺകുട്ടികളായാലും വാടകയ്ക്ക് മാറി താമസിക്കുന്നവരായാലും അത് അങ്ങനെ തന്നെ ചെയ്യുക. ഈ അറിയിപ്പ് നിങ്ങൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുത്താതെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ വിലയേറിയ വിവരം അവരെയൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിർത്തുന്നു.